ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം കടയിൽ പോയപ്പം വാങ്ങിച്ചതാണ് ഒരു കൈതച്ചക്ക. ഇതാണ് ബോയിലർ കൈതച്ചക്ക, ശീമച്ചക്ക എന്ന് പറയും. പക്ഷേ ഇതിവിടെ ഇഷ്ടം പോണൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ ഏറ്റവും ചെറുത് നോക്കിയെടുത്താണ്. ഇതൊരു മാക്സിമം ഒരു അഞ്ച് കിലോ വരെ വരും. നമ്മുടെ നാട്ടിൽ ഇതുള്ളതാണ്. മുള്ളില്ലാത്ത ചക്ക, മുള്ളില്ലാത്ത തണ്ടയിലൊന്നും ഒരു മുള്ളുമില്ല. അപ്പം ഞാൻ എപ്പോഴും ഒരു കാര്യം പറയുമായിരുന്നേ, ഈ കൈതച്ചക്ക ചെത്തുമ്പോഴത്തേന് മിക്കവർക്കും കൈതച്ചക്ക ചെത്തുന്നതിൻ്റെ രീതി അറിയത്തില്ല. അപ്പം ഞാനൊരു കാണിച്ചു തരാം. ഈ കൈതച്ചക്കയുടെ എല്ലാ വീടുകളിലും ഒരു പരിപാടി എന്നാന്നോ, ഈ കിരീടവും പൊക്കി വെച്ചോണ്ട് പകുതി ഇങ്ങനെ മുറിച്ചിട്ട് മുറിക്കും. അങ്ങനല്ല കൈതച്ചക്ക ചെത്തേണ്ടത്. അപ്പം കൈതച്ചക്ക ചെത്തേണ്ട രീതി നമുക്ക് കണ്ടാലോ. കൈതച്ചക്ക നമ്മൾ കിരീടം നമ്മൾ വെട്ടി മാറ്റിയേ. അപ്പം ഇനിയിപ്പം എനിക്കിത് മൊത്തം കൂടെ കൈ പിടിച്ചിങ്ങനെ കയ്യിലിങ്ങനെ അളിയുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഇത് രണ്ടായിട്ടങ്ങ് മുറിച്ചേക്കും. ഇത് നല്ല ഇഷ്ടം നമുക്ക് ജ്യൂസ് അടിക്കാനൊക്കെ നല്ല ഇത് ഭയങ്കര മധുരമായി കൈച്ചക്ക ഉണ്ടോ, നല്ല സൂപ്പർ കൈച്ചക്കയാണ്. അഞ്ച് കിലോ വരെയൊക്കെ ഉണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. പിന്നെ മുറിച്ചില്ല ഇപ്പം ചതി. എന്നിട്ട് ദേ ഇങ്ങനെ വേണം കൈച്ചക്ക താഴോട്ട് വേണം ചെത്താൻ. മുഴുവൻ പിടിക്കാൻ കൈക്ക് ബലമില്ല. അപ്പം ദേ ഇങ്ങനെ അങ്ങോട്ട് ചെത്തിയിട്ട് ഇത് നമ്മൾ ഈ വീഡിയോ ഒത്തിരി നീട്ടിയൊന്നും വിടുന്നില്ല. നമ്മളിതിനകത്തെ എല്ലാം ഇതെല്ലാം ഒന്ന് കുത്തിക്കളഞ്ഞ് ഇതിനകത്തൊരു സൈസ് ചെള്ളു കണക്കുള്ള മുഞ്ഞ മാതിരിയുള്ള സാധനം കയറിയിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ കളയുക. പിന്നെ നമ്മൾ ഇതിങ്ങനെ ചെത്തി നമ്മളെടുത്ത് കളഞ്ഞില്ല, ഇതിനകത്ത് അപ്പടി മുഞ്ഞ മിക്കതിനകത്തുണ്ട് ഇങ്ങനെ മുഞ്ഞ ഇരിക്കുന്നു. അപ്പം ഈ കൈതച്ചക്ക കൈതച്ചക്ക മാങ്ങ, പപ്പായ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെത്തുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാലേ, ഇവിടുന്ന് താഴെ വരെയുള്ള ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. എല്ലാ വീടുകളിലും എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർ ഇങ്ങനെ മുട്ട മുറിച്ചിട്ട് പകുതി തിന്നും, ചിലരിങ്ങനെ വട്ടത്ത് വട്ടത്ത്. അതൊരിക്കലും ശരിയല്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഒരേപോലത്തെ ടേസ്റ്റില്ല. താഴെ വശത്ത് മധുരം കൂടും, മോൾ വശത്ത് മധുരം കുറവാണ്. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടണമെങ്കിൽ ഇങ്ങനെ വേണം മുറിക്കാൻ. പിന്നെ ഇതിൻ്റെ ഈ ബോയിലർ ചക്കയുടെ ഈ നടുക്കത്തെ ഈ കാമ്പ് നമുക്ക് തിന്നാം, ചൊറിയത്തില്ല.
എന്താണ് കണ്ടോ, ഇങ്ങനെ വേണം കൈതച്ചക്ക ചെത്തി എടുക്കാൻ. അല്ലാതെ വട്ടത്തി വട്ടത്തി മുറിക്കരുത്. ഇങ്ങനെ കൈതച്ചക്ക ചെത്തുവാണെങ്കിൽ മോൾ വശം തൊട്ട് താഴെ വശം വരെ നമുക്കൊരേ ടേസ്റ്റിൽ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പകുതി ചിലർക്ക് മധുരമില്ലാത്തത് കിട്ടും, മധുരമുള്ളത് കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.